ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സംശയപ്രകൃതികൾ നമ്മളെ എപ്പോഴും ജീവിതത്തിൻ്റെ അസന്നിഗ്ധാവസ്ഥയിൽ എത്തിച്ചേർക്കും. അല്ലെ ജീവിതം മുഴുമിപ്പിക്കാൻ സാധിക്കുകയില്ല. പ്രത്യേകിച്ച് ജീവിത പങ്കാളികൾ തമ്മിലുള്ള സംശയപ്രകൃതികൾ. ഇന്ന് മത്തായിയുടെ വിശുദ്ധ സുവിശേഷം 1-ാം അധ്യായം 18 മുതൽ 24 വരെ വചനഭാഗങ്ങൾ വായിക്കുമ്പോൾ ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ച് തിരഞ്ഞെടുക്കപ്പെട്ട യൗസേപ്പിനും മാതാവിനും തമ്മിലുള്ള സംശയപ്രകൃതിയോ, അതെ, യൗസേപ്പിനുണ്ടായൊരു സംശയം, താൻ അവളുമായി സംഗമിക്കാതിരിക്കെ, അവളുമായി ബന്ധപ്പെടാതിരിക്കെ അവൾക്ക് ഒരു ശിശു ജനിച്ചു എന്നുള്ളത്, ഗർഭവതിയാണെന്നുള്ളത് തീർച്ചയായിട്ടും ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അസ്വസ്ഥത തന്നെയാണ്. എന്നാൽ ദൈവിക പദ്ധതിക്ക് തൻ്റെ വിചാരത്തെ വഴിമാറുവാൻ വേണ്ടി ഗബ്രിയേൽ ദൂതൻ യൗസേപ്പിന് സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെടുന്നു. യൗസേപ്പ്, നീ അവളെ സ്വീകരിക്കുവാൻ ശങ്കിക്കേണ്ട, അവൾ ഗർഭവതിയായിരിക്കുന്നത് പരിശുദ്ധാത്മാവിനാലാണ്. അതെ, യെശയ്യാ പ്രവാചകൻ്റെ പ്രവചനം പൂർത്തീകരിക്കപ്പെടാൻ വേണ്ടി യുവതിയിലേക്ക്, കന്യകയിലേക്ക് ദൈവത്തിൻ്റെ ആത്മാവ് കടന്നു വരുന്നു. വചനം മാംസമായി തീരേണ്ടതായ ആ ദൈവിക സാന്നിധ്യത്തെ ഒരുമിച്ച് ചേർന്ന് അവർ ഇമ്മാനുവൽ, ദൈവം നമ്മോടുകൂടെ എന്ന് വിളിക്കുവാൻ വേണ്ടി ദൈവം മുൻകൂട്ടി തിരഞ്ഞെടുത്ത പ്രവാചക ശബ്ദം. അതേ പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ വചനം ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതാണ്. അത് നമ്മളുടെ സന്ധിബന്ധങ്ങളെ, അസ്തിത്വങ്ങളെ വിവേചിച്ചറിയുന്നതുമാണ്. ആകയാൽ ഈ ദൈവിക വചനത്തെ നമുക്ക് സ്വീകരിക്കാം. ദൈവിക പദ്ധതിക്കായി കാതോർക്കുന്നത് നമുക്ക് ശ്രദ്ധയുള്ളവരായി മാറാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.